കോൺഗ്രസ് ഇപ്പോഴാണ് അമേഠിയിൽ യഥാർത്ഥ സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയത്. അമേഠിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കളത്തിലിറങ്ങുന്നത് കിഷോരിലാൽ ശർമ്മയാണ്. ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിന് പുറത്ത് അധികം അങ്ങനെ ആർക്കും അറിയാത്ത ഒരു വ്യക്തിയാണ് കിഷോരിലാൽ ശർമ്മ. എങ്കിലും അമേഠിയുടെ മണൽത്തരികൾ പോലും കയ്യിലെടുത്ത നേതാവാണ് അദ്ദേഹം. ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ മത്സരിച്ച് ലോകപ്രശസ്തി നേടിയ ഒരു മണ്ഡലത്തിൽ കിഷോരിലാൽ ശർമ്മയുടെ പേരിന് രാജ്യത്ത് പ്രശസ്തി കിട്ടുന്നില്ലെങ്കിലും അമേഠിയിൽ അതിനപ്പുറത്തൊരു പേര് കോൺഗ്രസിന് കാണാൻ ആകില്ല. കിഷോരിലാൽ ശർമ്മ മണ്ഡലവുമായി ഏറെ ബന്ധമുള്ള ഒരു വ്യക്തിയാണ്. ഗാന്ധി കുടുംബത്തിന്റെ പൊന്നാപുരം കോട്ടയായിരുന്ന അമേഠി തിരിച്ചു പിടിക്കാൻ താഴെത്തട്ടിലടക്കം വ്യക്തമായ പിന്തുണയുള്ള കിഷോരിലാൽ ശർമ്മയല്ലാതെ മറ്റൊരു മുഖം ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് കാഴ്ചവെക്കാനില്ല. രാജ്യം മുഴുവൻ സ്ഥാനാർത്ഥിയെ കാത്തിരുന്നിട്ടും അവസാനം കിഷോരിലാലിന് തന്നെ നറുക്കുവീണത് മണ്ഡലത്തിലെ ഒന്നാമനായതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് സ്മൃതി ഇറാനിയെ തോൽപ്പിക്കാൻ കഴിയുന്ന ഒരാൾ ആ മണ്ഡലത്തിൽ തന്നെയുണ്ട് എന്ന ജനങ്ങളുടെ അഭിപ്രായമാണ് അമേഠിയിൽ നിന്നും ഉയർന്നു വന്നത്. പഞ്ചാബ് സ്വദേശിയായ കിഷോരിലാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ രാജീവ് ഗാന്ധിയോടൊപ്പമാണ് അമേഠിയിലെത്തുന്നത്. അന്നു മുതൽ പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമാണ്. രാജീവ് ഗാന്ധിയുടെ വിശ്വസ്തൻ എന്ന നിലയിലാണ് അദ്ദേഹം രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. തൊണ്ണൂറ്റിയൊന്നിൽ രാജീവിന്റെ മരണശേഷവും അമേഠിയിൽ പാർട്ടിയുടെ വളർച്ചയ്ക്ക് ചുക്കാൻ പിടിച്ചതും ഇദ്ദേഹം തന്നെയാണ്. ഗാന്ധി കുടുംബം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിന്നപ്പോഴും കിഷോരിലാൽ മറ്റു സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അമേഠിയിൽ അരയും തലയും മുറുക്കി രംഗത്ത് വന്നു. തൊണ്ണൂറ്റിയൊൻപതിൽ സോണിയാഗാന്ധിയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് വിജയത്തിലും താക്കോൽ സ്ഥാനം വഹിച്ചത് കിഷോരിലാൽ തന്നെയാണ്. ദേശീയ നേതാക്കൾ എന്ന നിലയിൽ ഗാന്ധി കുടുംബത്തിലെ എം പിമാർ തിരക്കിലായിരുന്നപ്പോഴും ഈ രണ്ട് മണ്ഡലങ്ങളുടെയും ചുമതല വഹിച്ചത് കിഷോരിലാൽ ശർമ്മയാണ്. രണ്ട് മണ്ഡലങ്ങളിലും അദ്ദേഹം ഇടയ്ക്കിടെ സന്ദർശനം നടത്തുമായിരുന്നു എപ്പോഴും. സോണിയാഗാന്ധി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചപ്പോൾ തൊട്ട് അമേഠിയിലെ കാര്യങ്ങൾ നോക്കിയിരുന്നത് ശർമ്മയാണ്. അവസാനം ആ ദിവസം ഇങ്ങെത്തിച്ചേരുമ്പോൾ രാഹുൽ ഗാന്ധിക്കൊപ്പം തന്നെ കിഷോരിലാൽ ശർമ്മയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. ബോംബെയിൽ നിന്നും രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കാനെത്തിയ സ്മൃതി ഇറാനി രണ്ടായിരത്തി പതിനാലിൽ പരാജയപ്പെട്ടുവെങ്കിലും പത്തൊൻപതിൽ വിജയം നേടി. രാഹുൽ ഗാന്ധിക്കെതിരെ രാജ്യമെമ്പാടും ഉയർന്ന ബി ജെ പി പ്രതിഷേധങ്ങളും ഇദ്ദേഹത്തെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാനുള്ള ബി ജെ പിയുടെ ശ്രമവും വിജയം കണ്ടതും പത്തൊൻപതിൽ രാഹുൽ ഗാന്ധിക്ക് തോൽവി സംഭവിച്ചുവെങ്കിലും ശർമ്മയ്ക്ക് മുന്നിൽ ജയിക്കാനുള്ള കപ്പാസിറ്റിയൊന്നും സ്മൃതി ഇറാനിക്കില്ല എന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. മോദി തരംഗത്തിൽ കെട്ടിപ്പൊക്കിയ സ്മൃതി വികാരം അത് എന്നേ അമേഠിയിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഗാന്ധി കുടുംബം കണ്ണിലെ കൃഷ്ണമണി പോലെ പതിറ്റാണ്ടുകളോളം കാത്തു സൂക്ഷിച്ച ഒരു മണ്ഡലം പച്ചക്കള്ളങ്ങൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ സ്മൃതി ഇറാനിക്ക് മുന്നിൽ അടിയറവ് വെക്കേണ്ടി വന്നതിന്റെ മധുര പ്രതികാരത്തിനാണ് ശർമ്മ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. നാലു പതിറ്റാണ്ടുകാലമായി കൂടപ്പിറപ്പിനെ പോലെ കൂടെ നിന്ന കിഷോരിലാൽ ശർമ്മ ഈ നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു ഇതുവരെ.